വ്യോമയാന ചരിത്രത്തിൽ ഉടനീളം ഒട്ടനവധി വിമാന റാഞ്ചലുകളുടെ കഥകൾ കാണുവാൻ സാധിക്കുമെങ്കിലും ഇന്നും ആർക്കും ചുരുളഴിക്കാൻ സാധിക്കാത്ത, ചരിത്രത്തിൽ ഇതുവരെയും തെളിയിക്കപ്പെടാത്ത എയർ പൈറസി കേസിനെ കുറിച്ച് അറിയാമോ? ബോയിങ് വിമാനവും വിമാനം കൊള്ളയടിച്ച ഡി ബി കൂപ്പറും. നവംബർ ഇരുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ബോയിങ് സെവൻ ട്വന്റി സെവൻ വിമാനം ഒറിഗോണിലെ പോർട്ട്ലാൻഡ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും സിയാറ്റിൽ ടാക്കോമ അന്താരാഷ്ട്ര വിമാനത്താവളത്തെ ലക്ഷ്യമാക്കി പുറപ്പെടുന്നു. വിമാനം പുറപ്പെട്ട ഏതാനും മിനിറ്റുകൾ പിന്നിട്ട് കാണും. ഇരുണ്ട സ്യൂട്ടും കോട്ടും ധരിച്ച് ഏകദേശം നാൽപ്പത്തിയഞ്ച് വയസ്സ് തോന്നിക്കുന്ന ഡി ബി കൂപ്പർ ഫ്ലൈറ്റ് അറ്റൻഡന്റിനെ അടുത്തേക്ക് വിളിച്ചു വരുത്തിയ ശേഷം അവർക്കൊരു കത്ത് കൊടുക്കുന്നു. കത്ത് വായിച്ച ഫ്ലൈറ്റ് അറ്റൻഡന്റ് ആകെ ഞെട്ടി. എന്റെ ബ്രീഫ് കേസിൽ ബോംബുണ്ട് എന്നായിരുന്നു ആ കത്തിൽ എഴുതിയിരുന്നത്. ഫ്ലൈറ്റ് അറ്റൻഡറുടെ ഞെട്ടൽ മാറുവാൻ കൂപ്പർ കാത്തുനിന്നില്ല. അയാൾ കയ്യിലിരുന്ന ബ്രീഫ് കേസ് തുറന്ന് ബോംബ് കാണിക്കുന്നു. ചുമന്ന വയറുകൾ ഘടിപ്പിച്ച ഒരു യന്ത്രം. ഇത് കണ്ടവർ ആകെ ഞെട്ടി. ഇതോടെ വിമാനം ഹൈജാക്ക് ചെയ്യപ്പെട്ടു എന്ന് യാത്രക്കാർക്ക് മനസ്സിലാകുന്നു. സിയാറ്റിലിൽ ലാൻഡ് ചെയ്യുമ്പോൾ രണ്ട് ലക്ഷം ഡോളറും നാല് പാരഷൂട്ടുകളും വിമാനത്തിൽ എത്തിക്കണമെന്നും വിമാനത്തിൽ ഇന്ധനം നിറയ്ക്കുന്നതിനായി ഒരു ഇന്ധന ട്രക്ക് തയ്യാറാക്കി നിർത്തണമെന്നതായിരുന്നു കൂപ്പറിന്റെ ആവശ്യം. അയാൾ ആവശ്യപ്പെടുന്നത് പോലെ കാര്യങ്ങൾ നടത്തിയില്ലെങ്കിൽ വിമാനം തകർന്ന് യാത്രക്കാരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. കൂപ്പർ ഉൾപ്പെടെ മുപ്പത്തിയേഴ് യാത്രക്കാരും ആറ് ജീവനക്കാരുമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. സിയാറ്റിലിൽ കൂപ്പറിന് വേണ്ടതെല്ലാം അധികൃതർ ഒരുക്കിവെച്ചു. പണം കിട്ടിയതോടെ മുപ്പത്തിയാറ് യാത്രക്കാരെയും രണ്ട് ജീവനക്കാരെയും കൂപ്പർ വെറുതെ വിടുന്നു. സിയാറ്റിലിൽ നിന്നും വിമാനം പുറപ്പെട്ട് അധികം വൈകിയില്ല. വിമാനത്തിൽ അവശേഷിച്ചവരെ വിമാനത്തിന്റെ കോക്പിറ്റിലേക്ക് കയറാൻ ആവശ്യപ്പെടുന്നു. ശേഷം വിമാനത്തിന്റെ പിറകിലേക്ക് പോയ കൂപ്പറെ നിമിഷ നേരങ്ങൾക്കുള്ളിൽ കാണാതെ പോകുന്നു. ഹൈജാക്ക് ചെയ്ത വിമാനത്തിന് തൊട്ടു പിന്നാലെ പറന്ന യുദ്ധവിമാനങ്ങൾക്ക് പോലും കൂപ്പർ രക്ഷപ്പെടുന്നത് കണ്ടെത്തുവാൻ സാധിച്ചില്ല. ഡി ബി കൂപ്പർ എന്ന പേര് വ്യാജമാണെന്ന് അന്വേഷണത്തിന്റെ തുടക്കത്തിൽ തന്നെ വ്യക്തമായിരുന്നു. ഏകദേശം എണ്ണൂറിലധികം ആളുകളെ ചോദ്യം ചെയ്തു, രേഖാചിത്രം വരച്ചു. എന്തൊക്കെ ചെയ്തിട്ടും കൂപ്പറിനെ കിട്ടിയില്ല. യാതൊരു തെളിവും ലഭിച്ചില്ല. സംഭവം നടന്ന് അൻപത്തിനാല് വർഷങ്ങൾക്കിപ്പുറവും ശരിക്കും ആരാണ് കൂപ്പർ, അയാൾ എന്തിനു വേണ്ടിയാണ് വിമാനം റാഞ്ചിയതെന്ന് ഒന്നും വ്യക്തമല്ല.